ഉത്തർപ്രദേശിൽ ബുലാൻ ഷാഹിർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ താമസിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു സുരേഷ് കുമാർ. സുരേഷ് കുമാറിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, നാല് പെൺമക്കളുണ്ട്. രണ്ടായിരത്തി പതിനൊന്നില് ഒരു ഗുണ്ടാ സംഘത്തെ പിടികൂടാനായിട്ട് പോലീസ് പോവുകയുണ്ടായി. ആ ഒരു സംഘത്തിൽ സുരേഷ് കുമാറും ഉണ്ടായിരുന്നു. ആ ഒരു ഏറ്റുമുട്ടൽ അവസാനിച്ചത് ഒരു വെടിവെപ്പിലാണ്. ആ വെടിവെപ്പിനിടയിൽ സുരേഷ് കുമാർ മരണപ്പെട്ടു. അതിനുശേഷം സുരേഷ് കുമാറിന്റെ കുടുംബത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു. കാരണം അദ്ദേഹത്തിന്റെ സർവീസിൽ നിന്നുള്ള സാമ്പത്തികം വളരെ പെട്ടെന്നൊന്നും ആ കുടുംബത്തിന് കിട്ടിയില്ല. നാല് പെൺമക്കളായതുകൊണ്ട് അതിൽ രണ്ടുപേരുടെ വിവാഹപ്രായമായിട്ടുണ്ട്, ബാക്കി രണ്ടുപേര് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആകെ മൊത്തത്തിൽ ഒരുപാട് ദുരിതം ആ കുടുംബത്തിനുണ്ടായിരുന്നു. പക്ഷേ സുരേഷ് കുമാറിന്റെ മൂത്ത മകളും ഭാര്യയും കൂടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്തു. ഈ സുരേഷ് കുമാറിന്റെ ഏറ്റവും ഇളയ മകളുടെ പേര് മോണിക്ക എന്നാണ്. മോണിക്കയുടെ ഏറ്റവും വലിയ ആഗ്രഹം അച്ഛനെ പോലെ ഒരു പോലീസുകാരത്തി ആകുക എന്നതായിരുന്നു. അവൾ പഠിക്കാനായിട്ട് വളരെ മിടുക്കിയായിരുന്നു. ഈ നാല് പെൺമക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും മിടുക്കിയായിട്ട് പഠിക്കുന്നത് മോണിക്കയാണ്. അപ്പോൾ മോണിക്ക അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. മോണിക്കയുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ മകളെ ഒരു I A S കാരത്തി അല്ലെങ്കിൽ I P S കാരത്തി ആക്കുക, അങ്ങനെ നേരിട്ട് കാണണമെന്നൊക്കെ എപ്പോഴും മകളോട് പറയുമായിരുന്നു. അങ്ങനെ മകൾ ഒരുപാട് ടെസ്റ്റുകളൊക്കെ എഴുതി. രണ്ടായിരത്തി പതിനഞ്ചില് ഡൽഹി പോലീസിൽ കോൺസ്റ്റബിളായിട്ട് മോണിക്കയ്ക്ക് ഒരു ജോലി കിട്ടുകയാണ്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ മൂത്ത രണ്ട് ചേച്ചിമാരുടെ വിവാഹം കഴിഞ്ഞു. ബാക്കിയുള്ള രണ്ടുപേരുടെ മോണിക്കയുടെ അടക്കമുള്ള പഠനമെല്ലാം തന്നെ പൂർത്തിയാകുകയും ചെയ്തു. അതിനിടയിൽ മൂത്ത ചേച്ചിക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടി. പിന്നീട് മോണിക്കയ്ക്ക് ഇപ്പോൾ ഒരു കോൺസ്റ്റബിളായിട്ട് പോലീസ് തന്നെ ജോലി കിട്ടുകയും ചെയ്തു. അങ്ങനെ ആ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ എല്ലാം തന്നെ മാറി. മോണിക്ക ഡൽഹിയിലേക്ക് പിന്നീട് ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എത്തുകയും ചെയ്തു. ഈ മോണിക്ക ഡൽഹിയിലേക്ക് എത്തിയതിനു ശേഷം അവളുടെ അച്ഛന്റെ കാര്യങ്ങൾ അവൾ അവിടെ വെച്ച് തുറന്നു പറയുകയുണ്ടായി. അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര് റാണ എന്നാണ്. അപ്പൊ റാണ എന്ന് പറയുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആ മോണിക്കയോട് പറയുകയാണ്, നിന്റെ അച്ഛൻ മരിച്ചുപോയ ആ സങ്കടം ജീവിതത്തിൽ ഒരിക്കലും നിനക്കിനി ഉണ്ടാകാൻ പാടില്ല. കാരണം നിന്റെ അച്ഛന്റെ സ്ഥാനത്ത് ഞാനുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും, ജീവിതത്തിൽ എന്താവശ്യമുണ്ടെങ്കിലും നിനക്ക് എന്നോട് തുറന്നു പറയാം. നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. ഒരു മകളെപ്പോലെയാണ് എപ്പോഴും ഈ റാണ മോണിക്കയോട് സംസാരിച്ചിരുന്നത്. ഒരിക്കലും സാറെന്ന് പോലും വിളിപ്പിച്ചിരുന്നില്ല, ഡാഡ എന്നാണ് വിളിപ്പിച്ചിരുന്നത്. ഡാഡ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു അച്ഛന്റെ സ്ഥാനത്തുള്ള വിളിയാണ്. ആ സ്റ്റേഷനകത്തുള്ള എല്ലാ പോലീസുകാരും ഇവർ രണ്ടുപേരെയും, അതായത് ഈ റാണയും മോണിക്കയും ഒരു ഒരു അച്ഛൻ മകൾ എന്ന രീതിയിൽ തന്നെയാണ് കണ്ടിരുന്നത്. ഡ്യൂട്ടി സമയം കഴിയുമ്പോൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു വിശേഷ ദിവസം ഉണ്ടാകുന്ന സമയത്ത് റാണ മോണിക്കയെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കും. അയാളുടെ വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ മോണിക്കയുടെ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പൊ മോണിക്കയുടെ മനസ്സിലൊരു ചിന്ത വരികയാണ്, എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്ന ഒരു I A S കാരത്തെ അല്ലെങ്കിൽ I P S കാരത്തെ ആക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ കോൺസ്റ്റബിൾ ആണ്, അപ്പോൾ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ പോരാ, എൻ്റെ അച്ഛൻ്റെ ആ ഒരു ആഗ്രഹം എനിക്ക് സാധിച്ചെടുക്കണം. അതുകൊണ്ട് താൽക്കാലികമായിട്ട് ഞാൻ എൻ്റെ ജോലി നിർത്തിയിട്ട് I A S I P S കോച്ചിങ്ങിന് വേണ്ടിയിട്ട് പോകാം. ഈ കാര്യം അവൾ അവളുടെ വീട്ടുകാരോട്, അമ്മയോടും ചേച്ചിമാരോടും പിന്നെ റാണ എന്ന് പറയുന്ന അവളിപ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്ന ആ പോലീസുകാരനോടും പറയുകയാണ്. എല്ലാവരും അതിനെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ഡൽഹിയിൽ തന്നെ അവൾ അവളുടെ ആ ജോലി സ്ഥലത്ത് നിന്ന് കുറച്ച് അകലെയായിട്ട്, കുറച്ച് ദൂരെയായിട്ട് ഒരു കോച്ചിങ് സെന്ററിൽ ചേരുകയാണ്. I P S I A S കോച്ചിങ്ങിന് വേണ്ടിയിട്ട് ചേരുകയാണ്. ഒരു വാടക വീടെടുത്ത് അവൾ അവിടെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ ആ വാടക വീട് അവൾക്ക് റെഡിയാക്കി കൊടുത്തത് ഈ റാണ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ കോച്ചിങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കോച്ചിങ്ങിനിടയിൽ അവൾ എല്ലാ ദിവസവും വീട്ടിലേക്ക് വിളിക്കും. പ്രത്യേകിച്ച് അവൾക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത് മൂത്ത ചേച്ചി പൂർണിമയായിട്ടാണ്. ഒരു ദിവസം പോലും അമ്മ അല്ലെങ്കിൽ ചേച്ചിമാരെ വിളിക്കാതിരിക്കില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മാസം എട്ടാം തീയതി അവള് അമ്മയെ വിളിച്ചില്ല, ചേച്ചിമാരെ വിളിച്ചില്ല. അപ്പോ അമ്മയും ചേച്ചിമാരും ടെൻഷനായി. പ്രത്യേകിച്ച് പൂർണിമയും അമ്മയുമാണ് ഏറ്റവും കൂടുതൽ ടെൻസ്ഡ് ആയത്. ഒരു ദിവസം പോലും വിളി മുടക്കാറില്ല. തിരിച്ച് വിളിച്ചു നോക്കി, പക്ഷേ ഫോൺ ആണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. ഏതാണ്ട് വൈകുന്നേര സമയം മുതൽ രാത്രി സമയം വരെ കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ ഇങ്ങനെ ഓഫ് തന്നെയാണ്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ അവളുടെ മെയിൻ എക്സാം ആണ്, U P S C exam ആണ്. മേ ബി എക്സാം ആയതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് പഠിക്കുകയായിരിക്കാം എന്നാണ് വീട്ടുകാർ കരുതിയത്. അങ്ങനെ ആ ഒരു ദിവസം കടന്നുപോയി. പിറ്റേന്ന് വിളിക്കുന്നു, പത്താം തീയതി വിളിക്കുന്നു. പക്ഷേ ഈ എട്ട് ഒമ്പത് പത്ത് ഈ ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ വീട്ടുകാരുടെ ടെൻഷൻ ഒരുപാട് കൂടുകയാണ്. അപ്പോൾ റാണ എന്ന് പറയുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥനെ വീട്ടുകാർക്ക് അറിയാം. അങ്ങനെ പൂർണിമ മൂത്ത ചേച്ചി റാണയെ കോൺടാക്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ റാണ പറയുകയാണ്, ഞാനും രണ്ട് മൂന്ന് ദിവസമായിട്ട് അവളുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, പക്ഷെ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അടുത്ത ആഴ്ച എക്സാം അല്ലേ, അതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് പഠിക്കുകയാണെന്നാണ് ഞാൻ കരുതിയത്. അതുകൊണ്ട് ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് പോയിട്ട് കാര്യങ്ങളൊന്നും തന്നെ അന്വേഷിക്കാതിരുന്നത്. അപ്പോൾ പൂർണിമ പറയുകയാണ്, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവളിങ്ങനെ വിളിക്കാതിരിക്കില്ല. അതുകൊണ്ട് എന്തായാലും ഞാനും അമ്മയും കൂടെ നേരിട്ട് പോയിട്ട് കാര്യങ്ങളൊന്ന് അന്വേഷിക്കാം. അങ്ങനെ പൂർണിമ അമ്മയും കൂട്ടിക്കൊണ്ട് ആ മോണിക്ക താമസിക്കുന്ന ആ വാടക വീട്ടിലേക്ക് എത്തുകയാണ്. ആ വാടക വീടാണെന്നുണ്ടെങ്കിൽ അടഞ്ഞു കിടക്കുകയാണ്. അതിന്റെ ഉടമസ്ഥനെ കോൺടാക്ട് ചെയ്തു. ഉടമസ്ഥൻ പറയുകയാണ്, മോണിക്ക തന്നോട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല, ഇപ്പോൾ എവിടെയെങ്കിലും പോകുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ടു ദിവസം വീട്ടിൽ കാണത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നോട് പറയുന്നതാണ്, പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നീട് മോണിക്ക പഠിച്ച ആ ഒരു കോച്ചിങ് സെന്ററിലേക്ക് അവർ പോവുകയാണ്. അവിടുത്തെ ഫ്രണ്ട്സിനെ കണ്ടു. അപ്പൊ ഈ ഫ്രണ്ട്സുമായിട്ട് മോണിക്ക ഒരുപാട് അടുപ്പത്തിലൊന്നുമല്ല, അതായത് പേഴ്സണൽ കാര്യങ്ങളൊന്നും തന്നെ സംസാരിക്കാറില്ല. എക്സാമിന് വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും അവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. ആ കൂട്ടുകാർ പറയുകയാണ്, സെപ്റ്റംബർ എട്ടാം തീയതി മോണിക്ക രാവിലെ ക്ലാസ്സിലേക്ക് വന്നിരുന്നു. കോച്ചിങ് എല്ലാം പൂർത്തിയാക്കി ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവള് അവളുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. പക്ഷെ പിന്നീട് അവൾ വന്നിട്ടില്ല. ഞങ്ങളും അവളുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കി, പക്ഷേ ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. ഇതുകൂടെ ആയപ്പോഴത്തേക്കും പൂർണിമയുടെയും അമ്മയുടെയും ടെൻഷൻ ഒരുപാട് കൂടുകയാണ്. പ്രത്യേക ഒരു കാര്യം കൂടെ ഉണ്ട്. ആ സമയത്ത് പൂർണിമ എന്ന് പറയുന്ന മോണിക്കയുടെ മൂത്ത ചേച്ചി ഗർഭിണിയാണ്. ഗർഭിണിയായിട്ടുള്ള ആ ഒരു ലേഡിയാണ് ഈ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാനായിട്ട് ഒരുപാട് ദൂരത്ത് യാത്രയൊക്കെ തന്നെ ചെയ്യുന്നത്. അങ്ങനെ ആ അമ്മയും മകളും കൂടെ റാണയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറയുകയാണ്. റാണ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, അവൾ അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോയതായിരിക്കും, ഞാനും ഒരു പോലീസുകാരനാണല്ലോ, അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് അന്വേഷിച്ചേക്കാം. അങ്ങനെ ഈ പൂർണിമയും അമ്മയും കൂടെ തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് പോയിട്ട് നടന്ന കാര്യങ്ങൾ എല്ലാം പറഞ്ഞുകൊണ്ട് മോണിക്കയെ കാണുമാലെന്ന് കാണിച്ചുകൊണ്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുകയാണ്. പക്ഷേ പോലീസുകാർ ആ അമ്മയോടും ആ സഹോദരിയോടും ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്. മോണിക്കയ്ക്ക് എത്ര വയസ്സുണ്ട്, അപ്പോൾ പ്രായപൂർത്തിയായ അവൾ ജോലി ചെയ്തിരുന്ന ഒരു യുവതിയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പോലീസുകാർ പറഞ്ഞ മറുപടി, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അവൾക്ക് ആരെങ്കിലുമായിട്ട് അഫയർ ഉണ്ടാകും, ആ യുവാവിന്റെ കൂടെ എവിടേക്കെങ്കിലും പോയതായിരിക്കും, മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്കും തിരികെ വന്നോളും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവര് മോണിക്കയെ കുറിച്ച് ഒന്നും തന്നെ അന്വേഷിച്ചില്ല. അത് കേട്ടപ്പോഴത്തേക്കും മോണിക്കയുടെ അമ്മയ്ക്കും സഹോദരിക്കും ഒരുപാട് സങ്കടമായി. അതുകൂടെ റാണയെ വിളിച്ച് പറയുകയും ചെയ്തു. പിന്നീട് ഈ മോണിക്കയുടെ വീട്ടുകാർ മാത്രം ഒരുപാട് അന്വേഷിച്ചു. ഫ്രണ്ട്സിൻ്റെ അടുത്ത്, അവൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലങ്ങൾ, റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ, പക്ഷെ എവിടെയും മോണിക്ക എത്തിയിട്ടില്ല. ഒരു ഭാഗത്ത് റാണയും അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ദിവസം കടന്നുപോയി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പൂർണിമയുടെ നമ്പറിലേക്ക് മോണിക്കയുടെ ഫോണിൽ നിന്ന് ഒരു കോൾ വരികയാണ്. ആ കോൾ വന്ന സമയത്ത് പൂർണിമയ്ക്ക് ഒരുപാട് സന്തോഷമായി. കാരണം അനുജത്തി വിളിക്കുകയാണല്ലോ. കോൾ എടുത്തു. കോൾ എടുത്തപ്പോഴത്തേക്കും ഒരു യുവാവാണ് സംസാരിക്കുന്നത്. ആ യുവാവ് പറയുകയാണ്, ഞാൻ മോണിക്കയുടെ ഭർത്താവാണ്, എൻ്റെ പേര് അരവിന്ദ് എന്നാണ്. ഞങ്ങൾ കുറച്ചു കാലമായിട്ട് പ്രണയത്തിലായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടുകാരും നിങ്ങളും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. എൻ്റെ വീട്ടുകാരെ പേടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് ഇപ്പോൾ ദൂരെ ഒരു സ്ഥലത്ത് ആ താമസിക്കുകയാണ്. ഞങ്ങളെ ഇനി അന്വേഷിക്കണ്ട, കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ തിരികെ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വന്നോളാം. ഇത് കേട്ടപ്പോഴത്തേക്കും പൂർണിമയ്ക്ക് പെട്ടെന്ന് ഷോക്കായി പോയി. തൻ്റെ അനുജത്തി ഇങ്ങനെ ഒന്ന് ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുമെന്ന് അവര് ചിന്തിച്ചിട്ട് പോലുമില്ല. പൂർണിമ പറയുകയാണ്, എന്തായാലും ഓക്കെ, നിങ്ങൾ വിവാഹം കഴിച്ചല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവളുടെ കയ്യിലേക്ക്, മോണിക്കയുടെ കയ്യിലേക്ക് ഒന്ന് ഫോൺ കൊടുക്കുക, ഞങ്ങൾ ഒരുപാട് ദിവസമായിട്ട് അവളോട് സംസാരിച്ചിട്ട് കൂടെയില്ല. അപ്പോൾ ഈ അരവിന്ദ് എന്ന് പറയുന്ന യുവാവ് പറയുകയാണ്, ഇപ്പോൾ മോണിക്കയുമായിട്ട് നിങ്ങൾ സംസാരിക്കേണ്ട, കാരണം ഇപ്പോൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നമാകും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും മോണിക്ക നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. പൂർണിമ പറയുകയാണ്, ഞങ്ങളോട് എന്തിനാണ് അവൾ സംസാരിക്കാതിരിക്കുന്നത്? ശരി, സംസാരിച്ചില്ലെങ്കിൽ സംസാരിക്കണ്ട, നിങ്ങളിപ്പോൾ താമസിക്കുന്ന ആ സ്ഥലം പറയുക, ഞങ്ങൾ നേരിട്ട് വന്ന് നിങ്ങളെ കണ്ടോളാം. അങ്ങനെ താമസിക്കുന്ന സ്ഥലത്തിന്റെ അഡ്രസ്സ് ഈ അരവിന്ദ് എന്ന് പറയുന്ന ആ യുവാവ് പറയുകയാണ്. ഒരു ഹോട്ടലിന്റെ അഡ്രസ്സാണ് കൊടുത്തത്. വളരെ പെട്ടെന്ന് പൂർണിമയും അമ്മയും ബന്ധുക്കാരും കൂടെ ആ സ്ഥലത്തേക്ക് എത്തുകയാണ്. റാണ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു ഹോട്ടലാണ്, ഒരു ചെറിയ ഹോട്ടലാണ്. അപ്പൊ ആ ഹോട്ടലിൽ ഈ പറയപ്പെടുന്ന പോലെ മോണിക്ക അരവിന്ദ് താമസിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്, അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവർ പറഞ്ഞു ഇപ്പോൾ അവർ താമസിക്കുന്നില്ല, രണ്ടുപേരങ്ങനെ താമസിച്ചിരുന്നു. ആ താമസിച്ച സമയത്ത് I D card വാങ്ങിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോ കോപ്പി ഉണ്ടായിരുന്നു. ആ I D കാർഡിന്റെ ഫോട്ടോ കോപ്പി അവർ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മോണിക്കയുടെ I D കാർഡിന്റെ ഫോട്ടോ കോപ്പിയാണ്. അതൊരു കോവിഡ് ടൈം ആയതുകൊണ്ട് ബാക്കി ഡീറ്റെയിൽസ് ഒന്നും തന്നെ അവർ ശേഖരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ സി സി ടി വി ക്യാമറയും ഉണ്ടായിരുന്നില്ല. അപ്പൊ മോണിക്ക അവിടെ താമസിച്ചിട്ടുണ്ടെന്ന് അവർക്ക് ഉറപ്പായി. വീണ്ടും പൂർണിമ മോണിക്കയുടെ സഹോദരിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ്. എവിടേക്കാണ് പോയതെന്ന് ആർക്കും തന്നെ അറിയാത്ത ഒരവസ്ഥയാണ്. വീണ്ടും ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും അരവിന്ദ് മോണിക്കയുടെ നമ്പറിൽ നിന്ന് പൂർണിമയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇനി അന്വേഷിക്കണ്ട, നിങ്ങൾ എന്തിനാണ് ഞങ്ങൾ അന്വേഷിച്ചിങ്ങനെ വരുന്നത്, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ പൂർണിമയ്ക്ക് ആ സംസാരത്തിൽ തൃപ്തിയാകുന്നില്ല. വീണ്ടും താമസിക്കുന്ന സ്ഥലത്തിന്റെ അഡ്രസ്സ് കൊടുക്കുകയാണ്. ആ അഡ്രസ്സ് പ്രകാരം വീണ്ടും അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേക്കും അവിടെ മോണിക്കയും ഉണ്ടാകില്ല, അരവിന്ദും ഉണ്ടാകില്ല. ആകെ മൊത്തത്തിൽ ഇങ്ങനെ കുഴഞ്ഞ് മറിയുന്ന അവസ്ഥയാണ്. അപ്പോൾ അതിനിടയിൽ ഈ പൂർണിമയുടെ വാട്സപ്പിലേക്ക് മോണിക്കയുടെ നമ്പറിൽ നിന്ന് കുറച്ച് വോയിസ് മെസ്സേജ് വരികയുണ്ടായി. ആ വോയിസ് മെസ്സേജ് കേൾക്കുന്ന സമയത്ത് മോണിക്കയുടെ സൗണ്ടാണ് കേൾക്കുന്നത്. പക്ഷേ ആ സൗണ്ടിൽ കൃത്യമായിട്ട് ക്ലാരിറ്റി ഇല്ല. ഞങ്ങൾ ഇവിടെയാണ്, അവിടെയാണ്, അല്ലെങ്കിൽ യാത്രയിലാണ്, വണ്ടിയിലാണ്, ഇങ്ങനെ മാത്രമാണ് പറയുന്നത്. രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രമുള്ള വോയിസ് ആണ്. അതിന്റെ തുടക്കവും ഒടുക്കവും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിലാണ് പോകുന്നത്. പക്ഷേ അത് മോണിക്കയുടെ വോയിസ് ആണെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഈ മോണിക്കയുടെ വോയിസ് ബന്ധുക്കളെയും വീട്ടുകാരെയും കേൾപ്പിച്ചു കൊടുക്കുകയാണ്. മോണിക്ക ഇന്ന പോലെ കാമുകന്റെ കൂടെയാണ്, അരവിന്ദന്റെ കൂടെയാണെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടപ്പോഴത്തേക്കും മോണിക്കയുടെ വീട്ടുകാര് പോലീസുകാർ ഉറപ്പിച്ചു മോണിക്ക അവളുടെ കാമുകന്റെ കൂടെ എവിടേക്കോ പോയതാണ്. കാരണം വോയിസ് മെസ്സേജ് അടക്കം അയച്ചല്ലോ. അത് മോണിക്കയ്ക്ക് എന്തായാലും ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ വോയിസ് മെസ്സേജ് അയക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് മോണിക്ക കാമുകന്റെ കൂടെ പോയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ കേസ് പോലീസ് അങ്ങോട്ട് അവസാനിപ്പിച്ചു. പക്ഷേ പൂർണിമയ്ക്ക് മാത്രം ഒരു തൃപ്തി വന്നില്ല. പൂർണിമയുടെ മനസ്സിലേക്ക് വന്ന ചിന്ത, തന്റെ അനുജത്തി ഒരിക്കലും ഒരു കാമുകനുണ്ടെങ്കിൽ എന്നോട് പറയാതിരിക്കില്ല, മറ്റാരോട് പറഞ്ഞില്ലെങ്കിലും എന്നോട് അവൾ നൂറ് ശതമാനം പറയും. അതുമാത്രമല്ല, അവൾക്കൊരു കാമുകനുണ്ടെങ്കിൽ ഞങ്ങൾ എന്തിനാണ് ആ വിവാഹത്തിന് സമ്മതിക്കാതിരിക്കുന്നേ? ഞങ്ങളോട് പറയാതെ അവൾ എന്തായാലും ഒരു ഇഷ്യൂവും ഇല്ലാതെ ഒളിച്ചോടി പോകില്ല, അങ്ങനെ ഒരു ഭീരുവല്ല എൻ്റെ അനുജത്തി എന്ന് പൂർണിമയുടെ മനസ്സിലേക്ക് വരികയാണ്. അപ്പോ ആരോ മോണിക്കയുടെ പേര് പറഞ്ഞുകൊണ്ട് തങ്ങളെ പറ്റിക്കുകയാണ് എന്നാണ് ആ ഒരു സഹോദരിയുടെ മനസ്സിലേക്ക് വന്ന ചിന്ത. അതുകൊണ്ട് പൂർണിമ ഒരു കാര്യം ചെയ്തു. ആ മോണിക്കയുടെ ബാങ്ക് ഡീറ്റെയിൽസ് പരിശോധിക്കുകയാണ്. മോണിക്കയുടെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചിട്ടുണ്ടോ? അങ്ങനെ നോക്കിയപ്പോൾ അഞ്ച് തവണ, പല ദിവസങ്ങളിലായിട്ട് അഞ്ച് തവണ മോണിക്കയുടെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചിട്ടുണ്ട്. അത് വലിയ എമൗണ്ട് ഒക്കെ തന്നെയാണ് പിൻവലിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സംശയം നിലനിൽക്കുന്നത് കൊണ്ട് പോലീസിനോട് പൂർണിമ ഈ കാര്യങ്ങൾ കൂടെ, പണം പിൻവലിച്ച കാര്യങ്ങൾ കൂടെ പറയുകയാണ്. അപ്പൊ പോലീസിനും ഒരു ചെറിയ ഡൗട്ടൊക്കെ തോന്നി. അങ്ങനെ എപ്പോഴൊക്കെയാണ് പണം പിൻവലിച്ചത്, എവിടെ വെച്ചാണ്, ഓരോന്നും എ ടി എം കൗണ്ടർ വഴിയാണ് പണം പിൻവലിച്ചിരിക്കുന്നത്. അതിന്റെ ഡേറ്റും സമയവും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഏത് എ ടി എം ആണെന്ന് കണ്ടെത്തിയിട്ട് ആ സമയത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച സമയത്ത് ഒരു യുവാവാണ് പണം പിൻവലിക്കുന്നത്. മാസ്ക് വെച്ച ഒരു യുവാവാണ്. അഞ്ച് സ്ഥലങ്ങളിൽ നിന്നും ഒരു യുവാവ് തന്നെയാണ് പണം പിൻവലിച്ചിരിക്കുന്നത്. ആ യുവാവിന്റെ കൂടെ ഒരു സ്ത്രീ ഇല്ല. അതായത് അരവിന്ദ് എന്ന് പറയുന്ന ഒരു യുവാവിന്റെ കൂടെ മോണിക്ക ഒളിച്ചോടി പോയി വിവാഹം കഴിച്ച് ജീവിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പണം പിൻവലിക്കുമ്പോഴത്തേക്കും അരവിന്ദ് മാത്രമാണ്, മോണിക്ക കൂടെ എവിടെയുമില്ല. അപ്പൊ പോലീസ് സംശയം വീണ്ടും കൂടുകയാണ്. അപ്പൊ പോലീസ് ഒരു കാര്യം കൂടെ ചെയ്തു. നേരത്തെ ഈ മോണിക്കയും അരവിന്ദും കൂടെ ഒരുമിച്ച് താമസിക്കുന്നു പറഞ്ഞാൽ ആ ഒരു ഹോട്ടൽസ് ഉണ്ടല്ലോ, ആ ഹോട്ടൽസിലേക്ക് അവർ വീണ്ടും പോവുകയാണ്. അവിടെ എവിടെയും C C T V camera ഇല്ല. പക്ഷേ അവിടുത്തെ ജീവനക്കാരോട് ചോദിക്കുകയാണ്, ഈ മോണിക്ക എന്ന് പറയുന്ന ആ ലേഡി നിങ്ങൾക്ക് കണ്ടാ അറിയാവോ? ഫോട്ടോ കാണിച്ചു കൊടുത്തു. അപ്പൊ അവിടുത്തെ ജീവനക്കാർ പറയുകയാണ്, ഞങ്ങൾക്കത് അറിയില്ല, കാരണം കോവിഡ് ടൈം ആയതുകൊണ്ട് മിക്കവരും മാസ്ക് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട്, അതായത് ഇപ്പോൾ ബുക്കിംഗ് കുറ കുറവല്ലേ, അതുകൊണ്ട് ആര് റൂം എടുക്കാൻ വന്നാലും ഞങ്ങൾ I D card മാത്രം വാങ്ങിച്ചിട്ട് റൂം അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഈ അരവിന്ദ് എന്ന് പറയുന്ന ആ യുവാവിന്റെ കൂട്ടത്തിൽ ഒരു ലേഡി ഉണ്ട്. അപ്പോൾ രണ്ടുപേരുടെയും I D card തരുന്ന സമയത്ത് ഞങ്ങൾ I D card വാങ്ങിച്ച് ഫോട്ടോ കോപ്പി എടുത്ത് വെച്ചിട്ട് റൂം കൊടുക്കുക ചെയ്യുക. അപ്പോൾ ആ ലേഡി കൂടെ ഉണ്ട്, പക്ഷെ ആ ലേഡി മാസ്ക് വെച്ചിരിക്കുന്നത് കൊണ്ട് അവരുടെ മുഖം ഞങ്ങൾക്ക് വ്യക്തമായിട്ടില്ല. എല്ലായിടത്തും ഇതേ രീതിയിൽ തന്നെ, അതായത് ആർക്കും തന്നെ മോണിക്ക എന്ന് പറയുന്ന ആ ഫോട്ടോ കണ്ടിട്ട്, ആ ലേഡിയുടെ ഫോട്ടോ കണ്ടിട്ട് തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാണ്. എല്ലായിടത്തും I D card ഉപയോഗിച്ചിട്ട് റൂം എടുത്തിട്ടുണ്ടെന്ന് മാത്രം. അപ്പൊ ഇതുകൂടെ ആയപ്പോഴത്തേക്കും കേസ് ആകപ്പാടിങ്ങനെ കുഴഞ്ഞ് മറിയുകയാണ്. അപ്പോൾ ഈ പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്ന സമയത്ത് പൂർണിമയുടെ നമ്പറിലേക്ക് വീണ്ടും ഒരു കോള് വരികയാണ്. പക്ഷേ ആ മോണിക്കയുടെ നമ്പറിൽ നിന്നല്ല അപ്പോ വിളിച്ചത്, അരവിന്ദാണ് വിളിക്കുന്നത്. പുതിയ ഒരു നമ്പറിൽ നിന്നാണ് അരവിന്ദ് പൂർണിമയെ കോൺടാക്ട് ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഞങ്ങൾ അന്വേഷിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, ഞങ്ങളും ആ കാര്യങ്ങളെല്ലാം തന്നെ അറിയുന്നുണ്ട്. അപ്പൊ പൂർണിമ ചോദിച്ചു, നിങ്ങളിത് എങ്ങനെയാണ് അറിയുന്നത്? കാരണം നിങ്ങൾ എവിടെയോ ഒളിച്ചു താമസിക്കുകയാണെന്നാണ് പറയുന്നത്, പിന്നെ എങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ അറിയുന്നത്? അപ്പോൾ അരവിന്ദ് പറയുകയാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അന്വേഷിച്ച് അറിയുന്നുണ്ട്, നിങ്ങൾ പേടിക്കേണ്ട, ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ അടുത്തേക്ക് ഞാനും മോണിക്കയും കൂടെ നേരിട്ട് എത്തിയേക്കാം, അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ കോള് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് അതേ സമയത്ത് പൂർണിമ തിരിച്ചു വിളിക്കുകയാണ്. പക്ഷെ തിരിച്ചു വിളിക്കുമ്പോഴത്തേക്കും വീണ്ടും ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്യാനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യം നേരെ റാണയോട് പറയുകയാണ്. റാണ പറഞ്ഞു, നിങ്ങൾ എന്തായാലും പേടിക്കണ്ട, ഞാനൊന്ന് ആ നമ്പറിലേക്ക്, ഒരു പുതിയ നമ്പറാണല്ലോ, മോണിക്കയുടെ നമ്പറല്ലല്ലോ, ആ നമ്പറിലേക്ക് ഞാനൊന്ന് കോൺടാക്ട് ചെയ്യാം. അങ്ങനെ റാണ വിളിക്കുകയാണ്. റാണ വിളിക്കുമ്പോഴത്തേക്കും കോൾ എടുക്കുന്നുണ്ട്, പക്ഷേ പൂർണിമ വിളിക്കുമ്പോഴത്തേക്കും കോള് കിട്ടുന്നില്ല. അങ്ങനെയാണ് പൂർണിമയ്ക്ക് മനസ്സിലായത് എൻ്റെ നമ്പർ മാത്രം, അതായത് പൂർണിമയുടെ നമ്പർ മാത്രം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. റാണ വിളിക്കുമ്പോഴത്തേക്കും കോൾ എടുത്ത് സംസാരിക്കുന്നുണ്ട്. പിന്നീടുള്ള അപ്ഡേറ്റ്സ് റാണയെ അറിയിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും റാണ പൂർണിമയെ കോൺടാക്ട് ചെയ്യുകയാണ്. എന്നിട്ട് റാണ പറയുകയാണ്, എന്നെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് മോണിക്ക വിളിച്ചു. മോണിക്ക വിളിച്ച് സംസാരിച്ചിട്ട് പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്കും പൂർണിമയുടെ ഡൗട്ട് വീണ്ടും കൂടുകയാണ്. കാരണം ഇത്രയും ദിവസമായി ഇത്രയും ദിവസമായിട്ട് ഒരു തവണ പോലും തന്റെ സഹോദരി എന്നെ വിളിച്ച് ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. ആകപ്പാട് കുറച്ച് വോയിസ് മെസ്സേജ് മാത്രമാണ് അയച്ചിട്ടുള്ളത്. പക്ഷേ റാണയെ കോൺടാക്ട് ചെയ്തിട്ട് മോണിക്ക സംസാരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതിനകത്ത് എന്തൊക്കെയോ സംശയങ്ങളില്ലേ എന്ന് പൂർണിമയ്ക്ക് തോന്നുകയാണ്. ഡൗട്ട്സ് വീണ്ടും കൂടുകയാണ്. റാണ ഇതിനകത്ത് എന്തോ കള്ളത്തരം കാണിക്കുന്ന പോലെയാണ് പിന്നീട് പൂർണിമയ്ക്ക് തോന്നിയത്. അങ്ങനെ പൂർണിമ ഈ സംശയങ്ങൾ എല്ലാം വെച്ചുകൊണ്ട് നേരെ ഡൽഹിയിലേക്ക് പോവുകയാണ്. ഈ മോണിക്ക ജോലി ചെയ്തിരുന്ന ആ ഒരു സ്റ്റേഷൻ പരിധി ഉണ്ടല്ലോ, അവിടുത്തെ മെയിൻ ഉദ്യോഗസ്ഥനെ കണ്ടിട്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ കേസ് അന്വേഷിക്കാനായിട്ട് ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ നിയമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം കേട്ടപ്പോഴത്തേക്കും ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ നിയമിക്കുകയും ചെയ്തു. ആ ഒരു പുതിയ അന്വേഷണ സംഘം ഏറ്റവും ആദ്യം ചെയ്തത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പൂർണിമയുടെ ഫോണിലേക്ക് വന്ന വാട്സപ്പ് വോയിസ് മെസ്സേജ് എല്ലാം തന്നെ പരിശോധിക്കുകയാണ്. അപ്പോഴാണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഈ വോയിസ് മെസ്സേജ് അയക്കുന്ന സമയത്ത് ലൈവായിട്ട്, അതായത് ഇപ്പോൾ ഇങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്ത ഒരാൾക്ക് അയക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന ആൾക്ക് ആ വോയിസ് വരുന്ന സമയത്ത് ഒരു ഗ്രീൻ കളറിലായിരിക്കും ആ വോയിസ് വരിക. അത് കേട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ അത് ബ്ലൂ കളറായിട്ട് അതിൻ്റെ കളർ ചേഞ്ച് ആവും ലൈവായിട്ടാണ് അയക്കുന്നതെങ്കിൽ. നേരെ നേരെ മറിച്ച് നമ്മുടെ ഫോണിൽ ഓൾറെഡി ഉള്ള ഒരു വോയിസ് ആണ്, ഫോർവേഡ് ചെയ്യുന്ന എഡിറ്റ് ചെയ്ത് വെക്കുന്ന ഒരു വോയിസ് ആണെന്നുണ്ടെങ്കിൽ ആ വോയിസ് ഓപ്പൺ ചെയ്തതിന് ശേഷവും ഗ്രീൻ കളറിലായിരിക്കും കാണിക്കുക. അപ്പോൾ ഈ പൂർണിമയുടെ ഫോൺ പരിശോധിച്ച സമയത്ത് പൂർണിമയ്ക്ക് വരുന്ന എല്ലാ വോയിസ് മെസ്സേജും അത് ഗ്രീൻ കളറിലാണ് കാണിക്കുന്നത്. അതിനർത്ഥം ഈ മോണിക്കയുടെ വോയിസ് എന്നും പറഞ്ഞുകൊണ്ട് അവരയക്കുന്നത് എല്ലാം തന്നെ എഡിറ്റഡ് ആയിട്ടുള്ള വോയിസ് ആണ്. അതായത് മോണിക്ക പണ്ട് ആർക്കോ അയച്ച ആ ഒരു വോയിസ് മെസ്സേജിന്റെ ബാക്കി ഭാഗമെല്ലാം കട്ട് ചെയ്ത് ആവശ്യമുള്ള ഭാഗം മാത്രം ഒന്ന് രണ്ട് വാക്കുകളായിട്ട് ഈ പൂർണിമയുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. അപ്പൊ എന്തായാലും മോണിക്കയല്ല ആ വോയിസ് അയക്കുന്നത്, ലൈവ് വോയിസ് അല്ല എന്ന് പോലീസിന് നൂറ് ശതമാനം ഉറപ്പായി. രണ്ടാമത്തെ കാര്യം, മോണി മോണിക്കയുടെ നമ്പർ അല്ലാതെ മറ്റൊരു നമ്പറിൽ നിന്ന് അരവിന്ദ് എന്ന് പറയുന്ന ആ ഒരു കാമുകൻ പൂർണിമയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ആ നമ്പറിന്റെ ഡീറ്റെയിൽസ് പരിശോധിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ രാജ്പാൽ എന്ന് പറയുന്ന ഒരാളുടെ നമ്പറാണ്. അതായത് ആ നമ്പറിന്റെ ഉടമസ്ഥന്റെ പേര് രാജ്പാൽ എന്നാണ്. ആ ഉടമസ്ഥന്റെ വീട്ടിലേക്ക്, അഡ്രസ്സ് പ്രകാരം വീട്ടിലേക്ക് പോലീസ് എത്തുകയാണ്. അപ്പോൾ രാജ്പാൽ പറയുകയാണ്, അത് എൻ്റെ നമ്പറാണ്, പക്ഷേ ഇപ്പോൾ ആ നമ്പർ ഉപയോഗിക്കുന്നത് ഞാനല്ല. കുറച്ചു കാലമായിട്ട് എൻ്റെ ഒരു സുഹൃത്ത്, സുഹൃത്തിന്റെ പേര് റോബിൻ എന്നാണ്. റോബിൻ ആ നമ്പർ എടുത്ത് വാങ്ങിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ഇപ്പോൾ അവനാണ് ആ നമ്പർ യൂസ് ചെയ്യുന്നത്. പിന്നീട് റോബിനെ കേന്ദ്രീകരിച്ച് അന്വേഷിക്കുകയാണ്. അപ്പോൾ ആ നമ്പർ, ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ ആ ഒരു പുതിയ നമ്പർ സ്വിച്ച് ഓൺ ആകുന്നുണ്ട്, ഇടക്കിടക്ക് സ്വിച്ച് ഓൺ ആകുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിന്റെ ലൊക്കേഷൻ നോക്കി പോലീസ് റോബിനെ പിടികൂടുകയാണ്. പോലീസ് റോബിനെ പിടികൂടുന്ന സമയത്ത് റോബിന്റെ കൂടെ ഒരു പെണ്ണില്ല. അപ്പോൾ റോബിനാണ് ഈ ഈ ആ നമ്പർ കൈകാര്യം ചെയ്യുന്നത്, റോബിനാണ് പൂർണിമയെ പോലും വിളിക്കുന്നത്. റോബിൻ അരവിന്ദ് എന്ന കള്ളപ്പേരിലാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അതായത് മോണിക്കയുമായിട്ട് ബന്ധമുള്ള ഒരു കാമുകനായിട്ടുള്ള അരവിന്ദ് ഇല്ലേ ഇല്ല. അരവിന്ദ് എന്ന കള്ളപ്പേരിൽ റോബിനാണ് ഇതെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ റോബിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിൽ റോബിൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്. റോബിൻ പറഞ്ഞു, മോണിക്ക ഇന്ന് ജീവിച്ചിരിപ്പില്ല, അവളെ കൊലപ്പെടുത്തി. പക്ഷേ ആ കൊലപാതകം ചെയ്തത് ഞാനല്ല, എൻ്റെ അളിയനാണ്, എൻ്റെ സഹോദരിയുടെ ഭർത്താവാണ് ആ കൊലപാതകം ചെയ്തത്. പിന്നീട് ആ കൊലപാതക ശേഷം എന്നെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയും ഞാൻ ഇന്ന പോലെ പ്രവർത്തിക്കണമെന്ന് അയാൾ എനിക്ക് നിർദ്ദേശം തരികയും ചെയ്തു. അയാളുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഓരോ കാര്യങ്ങളും ഓരോ കോണ്ടാക്റ്റും ഓരോ മെസ്സേജും ചെയ്തുകൊണ്ടിരുന്നത്. ആ വ്യക്തിയുടെ പേര് റാണ എന്നാണ്. അതായത് മോണിക്കയെ സ്വന്തം മകളെപ്പോലെ കണ്ടു എന്ന് പറയുന്ന ഈ റാണയാണ് കൊലപാതകം ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് റോബിൻ പറയുന്നത്. ഇത് കേട്ടപ്പോഴത്തേക്കും ആ മോണിക്കയുടെ സഹോദരി പോലും ഞെട്ടിപ്പോയി. കാരണം റാണയുടെ പേരിൽ സംശയമുണ്ട്, പക്ഷെ റാണ ഈ കൊലപാതകം ചെയ്തു തൻ്റെ സഹോദരി ജീവിച്ചിരിപ്പില്ലെന്ന് കേട്ടപ്പോഴത്തേക്കും ആ ആ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ പൂർണിമ എന്ന് പറയുന്ന ആ ചേച്ചിയുടെ മനസ്സാകെ മരവിച്ചു പോയി. പിന്നീട് പോലീസ് റാണയെ കണ്ടെത്തി അയാളെ വിശദമായിട്ട് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ അയാൾ എല്ലാ കാര്യങ്ങളും പോലീസിനോട് തുറന്നു പറയുകയാണ്, മോണിക്കയെ താനാണ് കൊലപ്പെടുത്തിയത്. ഇനി അറിയേണ്ടത് സ്വന്തം മകളെപ്പോലെ കണ്ട ആ ഒരു പെൺകുട്ടിയെ എന്തിന് ഈ റാണ കൊലപ്പെടുത്തി, എങ്ങനെയാണ് ഈ കൊലപാതകം ചെയ്തത്, എന്തൊക്കെ കള്ളത്തരങ്ങളാണ് അയാൾ ചെയ്ത് കൂട്ടിയത് എന്നാണ്. അതിനുള്ള റാണയുടെ മറുപടികൾ ഇപ്രകാരമായിരുന്നു. ഈ മോണിക്ക് ആദ്യമായിട്ട് നേരിട്ട് കണ്ട സമയത്ത് തന്നെ റാണയ്ക്ക് മോണിക്കയോട് ഒരുപാട് ആഗ്രഹം തോന്നുകയാണ്. ഈ ആഗ്രഹം എന്ന് പറയുമ്പോഴത്തേക്കും പെരുമാറിയതുപോലെ ഒരിക്കലും മകളായിട്ടല്ല അയാൾ കണ്ടിരുന്നത്. നേരെ മറിച്ച് അവളെ സ്വന്തമാക്കണം, എല്ലാ രീതിയിലും സ്വന്തമാക്കണം എന്നൊരു ആഗ്രഹം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എങ്ങനെ സ്വന്തമാക്കാം? കാരണം റാണയ്ക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്. അതറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മോണിക്ക ആ ഒരു ഇഷ്ടമൊന്നും തന്നോട് കാണിക്കില്ല. അതുകൊണ്ട് മോണിക്കയോട് ഏറ്റവും ആദ്യം ഒരു സ്നേഹം ഉണ്ടാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഒരു അച്ഛൻ സ്നേഹം, ഇല്ലാത്തൊരു അച്ഛൻ സ്നേഹം ഈ റാണ അവിടെ കാണിച്ചത്. റാണ മോണിക്ക് വീട്ടിലേക്ക് വിളിപ്പിക്കുന്ന സമയത്ത്, നേരിട്ട് കാണുന്ന സമയത്ത് അവളുടെ സൗന്ദര്യം ആസ്വദിച്ച് അവളെ സ്വന്തമാക്കണമെന്ന ചിന്ത മാത്രമാണ് മനസ്സിൽ കൊണ്ടു നടന്നത്. പക്ഷേ മോണിക്ക കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ദൂരെ കോച്ചിങ്ങിന് പോയ സമയത്ത് എന്നും അവളെ കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് റാണ പോവുകയാണ്. അപ്പോൾ റാണയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. റാണ മനസ്സിലേക്ക് ചിന്ത വരികയാണ്, എത്രയും പെട്ടെന്ന് മോണിക്കയെ സ്വന്തമാക്കണം. പക്ഷേ അയാൾക്കത് തുറന്നു പറയാനായിട്ട് ഒരുപാട് പേടിയുണ്ട്. കാരണം ഭാര്യയും മക്കളുമൊക്കെ കൂടെ തന്നെയുണ്ട്. ഭാര്യയും മക്കളുമായിട്ട് ഈ മോണിക്കയ്ക്ക് നല്ല അടുപ്പമാണ്. മോണിക്ക ആ ഒരു മൈൻഡുള്ള പെൺകുട്ടിയല്ല എന്ന് അയാൾക്ക് നൂറ് ശതമാനം ഉറപ്പുമാണ്. അങ്ങനെ അയാൾ ഒരു, ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു, മോണിക്കയെ നേരിട്ട് കണ്ട് ഇതെല്ലാം തന്നെ സംസാരിക്കാം. അങ്ങനെ സെപ്റ്റംബർ എട്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ എട്ടാം തീയതി മോണിക്കയുടെ കോച്ചിങ് സെന്ററിലേക്ക് അയാൾ ചെല്ലുകയാണ്. അപ്പോൾ ഈ റാണ ഇടയ്ക്കിടയ്ക്ക് മോണിക്ക വിളിക്കാറുണ്ട്. അപ്പോൾ അതിന്റെ തലേദിവസം വിളിച്ചിട്ട് ഞാൻ ഇന്ന് വൈകുന്നേര സമയത്ത് അവിടേക്ക് വരുമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് മോണിക്ക തന്നെ കാണാൻ വരുന്നൊരു വ്യക്തിയല്ലേ, തന്റെ അച്ഛൻ സ്ഥാനത്ത് കാണുന്ന വ്യക്തിയല്ലെന്ന് മാത്രമേ അവൾ ചിന്തിച്ചുള്ളൂ. അങ്ങനെ നേരിട്ട് കണ്ട സമയത്ത് അവർ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ റാണ മോണിക്കയോടുള്ള ഇഷ്ടം തുറന്നു പറയുകയാണ്. അത് കേട്ടപ്പോഴത്തേക്കും മോണിക്ക ഞെട്ടിപ്പോയി. കാരണം അച്ഛനെ പോലെ കണ്ടൊരു വ്യക്തിയാണ് വിവാഹം കഴിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ മോണിക്ക പറയുകയാണ്, ഒരിക്കലും എനിക്കതിന് സാധിക്കില്ല, നിങ്ങളുടെ ഭാര്യയും മക്കളുമൊക്കെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ അയാൾ പറയുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയും മക്കളെയും ഉപേക്ഷിക്കാം, എനിക്ക് നിന്നെ വിവാഹം കഴിക്കണം, എനിക്ക് നിന്നോട് ആ രീതിയിലുള്ള ഇഷ്ടമാണ് തുടക്കം മുതലേ ഉണ്ടായിരുന്നത്, പക്ഷേ അത് തുറന്നു പറയാനായിട്ട് എനിക്ക് ഭയമായിരുന്നു. മോണിക്ക ഇത് കേട്ടപ്പോഴത്തേക്കും ഒരുപാട് സങ്കടമായി. അവൾ കരഞ്ഞുകൊണ്ട് അതിനെ പൂർണ്ണമായിട്ട് എതിർക്കുകയാണ്. പക്ഷെ വീണ്ടും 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 റാണ ഇത് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. മോണിക്കയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടത് തള്ളിക്കളഞ്ഞു. ഒടുവിൽ മോണിക്ക ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾ ഇനിയും ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാര്യയോടും മക്കളോടും, മൂത്തൊരു മകനാണ്, ഭാര്യയോടും മക്കളോടും ഞാൻ ഈ കാര്യം പറയുമെന്ന് പറയുകയാണ്. അത് കേട്ടപ്പോഴത്തേക്കും റാണ പേടിച്ചു. കാരണം ഭാര്യയും മക്കളും ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുറംലോകം ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ തനിക്കിത് ഒരുപാട് നാണക്കേടുണ്ടാക്കും. അങ്ങനെ റാണ അവിടെ വെച്ച് പറയുകയാണ്, എന്നോട് ക്ഷമിക്കൂ, എൻ്റെ മനസ്സിലേക്ക് വന്ന ഈ ചിന്ത തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കൂ, ഞാൻ ഒരിക്കലും ഈ രീതിയിൽ ഇനി പെരുമാറില്ല. മോണിക്ക പറഞ്ഞു, ശരി, നമ്മൾ തമ്മിൽ ഒരിക്കലും നേരിട്ട് കാണാൻ പാടില്ല, ഈ ബന്ധം ഇവിടം കൊണ്ടങ്ങ് പൂർണ്ണമായിട്ട് അവസാനിക്കട്ടെ, ഇനി അച്ഛൻ മകൾ എന്ന രീതിയിൽ ഒരിക്കലും മുന്നോട്ട് പോകണ്ട. അപ്പോൾ റാണ പറയുകയാണ്, ശരി, നീ പറഞ്ഞ പോലെ ഞാൻ ചെയ്യാം, പക്ഷെ അവസാനമായിട്ട് ഞാൻ നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യാം, അതൊന്ന് സമ്മതിക്കണം. അതൊന്നും മോണിക്ക സമ്മതിച്ചില്ല. പക്ഷെ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ മോണിക്ക അതിനെ സമ്മതിക്കുകയായിരുന്നു. അങ്ങനെ വണ്ടിയിലേക്ക് കയറി, ടൂ വീലർ ആയിരുന്നു. റാണ ടൂ വീലറുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. മോണിക്ക ബാക്കിൽ ഇരിപ്പുണ്ട്. അങ്ങനെ കുറച്ച് സമയം മുന്നോട്ട് പോയ സമയത്ത് അയാൾ പറയുകയാണ്, എനിക്ക് ഒരു കാര്യം കൂടെ നിന്നോടൊന്ന് സംസാരിക്കാനുണ്ട്, ദയവ് ചെയ്ത് ഒരു അവസരം കൂടെ ഒന്ന് സംസാരിക്കാനായിട്ട് കൂടെ നീ സമ്മതിക്കണം. പക്ഷെ മോണിക്ക അപ്പോഴും സമ്മതിച്ചില്ല. പക്ഷെ അയാൾ ഒരുപാട് പറഞ്ഞപ്പോഴത്തേക്കും മോണിക്ക അതിനെ സമ്മതിക്കുകയാണ്. അങ്ങനെ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് ആ വണ്ടി നിർത്തുകയാണ്. അവിടെ എങ്ങും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ മോണിക്ക വിചാരിച്ചത് ക്ഷമ പറയാനായിരിക്കാം എന്നൊക്കെയാണ്. പക്ഷേ അയാൾ വീണ്ടും ഈ കല്യാണക്കാര്യം തന്നെ എടുത്തു പറയുകയാണ്. അപ്പൊ വീണ്ടും ഈ കല്യാണക്കാര്യം കേട്ടപ്പോഴത്തേക്കും മോണിക്കയുടെ മൈൻഡ് വീണ്ടും അങ്ങ് ഡിസ്റ്റർബ് ആകുകയാണ്. അവൾ ഒരുപാട് കരഞ്ഞു. താൻ എന്തിനാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നതാണ് അവൾ ചോദിക്കുന്നത്. കാരണം ഒരിക്കലും റാണ വീണ്ടും വീണ്ടും ഈ കാര്യം ആവശ്യപ്പെടുമെന്ന് അവള് ചിന്തിച്ചിട്ടില്ല. റാണ അപ്പോൾ ദേഷ്യപ്പെട്ട മോണിക്കയെ തല്ലുകയാണ്. മോണിക്ക തിരിച്ച് ദേഷ്യപ്പെട്ടു. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാര്യയോട് ഞാൻ ഈ കാര്യം പറയുന്നു പറഞ്ഞിട്ട് അവൾ ഫോൺ എടുക്കുകയാണ്. വളരെ പെട്ടെന്ന് റാണ ആ ഫോൺ പിടിച്ചു വാങ്ങി. എന്നിട്ട് കഴുത്ത് ഞെരിച്ച് അവളെ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയപ്പോഴത്തേക്കും റാണ ഒരു കാര്യം കൂടെ പറഞ്ഞു, എനിക്ക് സ്വന്തമാകാത്തത് മറ്റാർക്കും തന്നെ സ്വന്തമാകണ്ട. അങ്ങനെ മോണിക്കയെ കൊലപ്പെടുത്തി. കൊലപാതക ശേഷം അവൾ മരിച്ചുവെന്ന് ഉറപ്പായ സമയത്ത് റാണ അയാളുടെ അളിയനെ വിളിക്കുകയാണ്, റോബിൻ എന്ന് പറഞ്ഞ അളിയനെ വിളിക്കുകയാണ്. എന്നിട്ട് അളിയനോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുകയുണ്ടായി. നിനക്ക് സാമ്പത്തികം തരാം, ഞാൻ പറയുന്ന പോലെ നീ പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. റോബിൻ അതിന് സമ്മതം മൂളുകയും ചെയ്തു. തുടർന്ന് അന്ന് രാത്രി ആയപ്പോഴത്തേക്കും റോബിനും ഈ റാണയും കൂടെ മോണിക്കയുടെ ശരീരം ഒരു ചതുപ്പില് കുഴിച്ച് മൂടി. എന്നിട്ട് ഈ റാണ മോണിക്കയുടെ മൊബൈൽ ഫോണും ബാഗും ആ റോബിനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ അവളുടെ ചേച്ചിയെ വിളിച്ചിട്ട് ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ പറയണം. ആ വോയിസ്, ആ ഒരു ഫോണിനകത്ത് ഞാനും അവൾ തമ്മിൽ സംസാരിച്ച ഒരുപാട് വാട്സപ്പ് വോയിസ് മെസ്സേജ് ഉണ്ട്. അത് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ പറയുന്ന സമയത്ത് അവളുടെ ചേച്ചിക്ക് അയച്ചു കൊടുക്കണം. അതുകൂടാതെ നീ പല ഹോട്ടലിൽ മോണിക്കയുടെ പേരിൽ അവളുടെ I D card ഉപയോഗിച്ച് മറ്റൊരു സ്ത്രീയുടെ കൂടെ റൂം എടുക്കണം. അതിന് വേണ്ടുന്ന സാമ്പത്തികം അവളുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് നിനക്ക് എടുക്കാം. ഇതെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുകയും റോബിൻ അതേപോലെ ഈ റാണ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്യുകയും ചെയ്തു. ഒടുവിൽ സംശയം തോന്നും, അല്ലെങ്കിൽ മോണിക്കയുടെ നമ്പർ ഉപയോഗിച്ച് കണ്ടെത്തുമെന്ന് ഉറപ്പായ സമയത്ത് മറ്റൊരു നമ്പർ ഉപയോഗിച്ച് വീണ്ടും പൂർണിമയെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഈ റാണയുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് പൂർണിമ ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ ഒരിക്കലും അവര് ഒരുപാടൊന്നും ഈ കേസിന്റെ പുറകെ പോകില്ല എന്നാണ്. പൂർണിമയെ തനിക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ സാധിക്കുമെന്നാണ് റാണ കരുതിയത്. പക്ഷേ റാണയുടെ ആ കരുതല് കംപ്ലീറ്റ്ലി തെറ്റി. പൂർണിമ നടത്തിയ ഒറ്റയാൾ പോരാട്ടം അതാണ് പിന്നീട് ഈ കേസിൽ വഴിത്തിരിവായിട്ട് മാറുകയും ചെയ്തത്. അങ്ങനെ ആ ശരീരം കുഴിച്ചു മൂടിയ, മോണിക്കയുടെ ശരീരം കുഴിച്ചു മൂടിയ ആ സ്ഥലത്ത് നിന്ന് അവളുടെ ശരീരം കണ്ടെത്തി ശാസ്ത്രീയമായിട്ട് മോണിക്കയുടെ ശരീരമാണെന്ന് തെളിയിക്കുകയും ചെയ്തു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടുപേരും ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. പൂർണിമ എന്ന് പറയുന്ന മോണിക്കയുടെ ചേച്ചി ഗർഭിണിയായിരുന്ന സമയത്താണ് ഈ കേസിന് വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് പോരാടിയത്. അതിനിടയിൽ പൂർണിമയുടെ ജോലി താൽക്കാലികമായിട്ട് നിർത്തിവെക്കേണ്ടി വന്നു. അതുകൂടാതെ പൂർണിമയുടെ ഭർത്താവ് ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. പക്ഷെ പൂർണിമ ആ സമയത്ത് തളർന്നില്ല. സ്വന്തം അനുജത്തിക്ക് വേണ്ടിയിട്ട്, അനുജത്തിയുടെ നീതിക്ക് വേണ്ടിയിട്ട് അവസാനം വരെ പോരാടി. യഥാർത്ഥ കൊലയാളിയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്തു. പൂർണിമ എന്ന് പറയുന്ന ആ ലേഡിക്ക് തീർച്ചയായിട്ടും ഈ കേസിൽ ഒരു സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടതാണ്. ഇവിടെ ആ പെൺകുട്ടി, മോണിക്ക എന്ന് പറയുന്ന ആ പെൺകുട്ടി, അവൾ യാതൊരുവിധ തെറ്റും ചെയ്തിട്ടില്ല. അവൾ അച്ഛനെ പോലെ കണ്ട ഒരു വ്യക്തിയാണ് അയാളുടെ കാമഭ്രാന്തിന്റെ ഫലമായിട്ട് കൊലപാതകത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ എത്തിച്ചിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.